Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ ആവേശകരമായി I P L പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ കൂടി എല്ലാ ടീമുകൾക്കും ഇനി തിരിച്ചു വരാനുള്ള, അതായത് പ്ലേ ഓഫിലേക്ക് എത്താനുള്ള സാധ്യതകൾ സജീവമായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത്ര അങ്ങ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇനിയും ആറ് മത്സരങ്ങൾ ബാക്കിയിരിക്കെ ഗുജറാത്ത് ടൈറ്റൻസിനും ഡൽഹി ക്യാപിറ്റൽസിനും ഇതിനോടകം തന്നെ പന്ത്രണ്ട് പോയിന്റുകളായി കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ ആറ് മത്സരങ്ങൾ ഇനിയും ബാക്കിയുണ്ട് ആർ സി ബിക്കും എൽ എസ് ജിക്കും. അവർക്കും ഇതിനോടകം തന്നെ പത്ത് പോയിന്റുകളുണ്ട്. പഞ്ചാബ് കിങ്സിന് ഇനിയും ഏഴ് മത്സരങ്ങൾ ബാക്കിയുണ്ട്. പി ബി കെസിനും ഇപ്പോൾ പത്ത് പോയിന്റുകളുണ്ട്. തൊട്ടു പുറകിൽ തന്നെ അതിശക്തമായി തിരിച്ചുവരവ് നടത്തിയിട്ടുള്ള മുംബൈ ഇന്ത്യൻസുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇനി കെ കെ ആറിനും എസ് ആർ എച്ചിനും രാജസ്ഥാൻ റോയൽസിനും സി എസ് കെക്കും എങ്ങനെ ഈ ഒരു ലീഗിൽ തിരിച്ചു വരാൻ സാധിക്കുമെന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം അത്രയും കോമ്പറ്റേറ്റീവായിട്ട് ലീഗ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയവുമാണിപ്പോൾ. ഇനിയുള്ള ഓരോ മത്സരങ്ങളും ഈ പറഞ്ഞ ടീമുകൾക്ക് ജീവൻ മരണ പോരാട്ടങ്ങളാണെന്നുള്ള കാര്യത്തിൽ തർക്കമേ വേണ്ട. ഒരൊറ്റ മത്സരം തോറ്റാൽ തന്നെ ഇനി അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ പൂർണ്ണമായിട്ടും അസ്തമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമുക്കറിയാമല്ലോ, ഇന്നലെ നടന്ന മത്സരത്തിൽ എൽ എസ് ജിക്കെതിരെ ഡൽഹി ക്യാപിറ്റൽസ് എട്ട് വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അമ്പത്തിയേഴ് റൺസുമായി പുറത്താവാതെ നിന്ന കെ എൽ രാഹുലും അതുപോലെ തന്നെ അമ്പത്തിയൊന്ന് റൺസ് അടിച്ച അഭിഷേക് പോറലുമാണ് ഡി സിയുടെ വിജയശില്പികളായി മാറിയതും. ഇതോടുകൂടി ഡൽഹി ക്യാപിറ്റൽസ് പന്ത്രണ്ട് പോയിന്റുകൾ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഗുജറാത്ത് ടൈറ്റൻസ് ഓൾറെഡി പന്ത്രണ്ട് പോയിന്റുകൾ സ്വന്തമാക്കിയതാണ്. നമ്മൾ ഈ ഒരു വീഡിയോയുടെ തമ്പനയിൽ ഈ ടീമുകൾ പ്ലേ ഓഫ് ഉറപ്പിക്കുന്നു എന്നുള്ള ടൈറ്റിൽ കൊടുത്തത് വെറുതെയല്ല. കാരണം ഈ രണ്ട് ടീമുകളും ഇതിനോടകം തന്നെ പന്ത്രണ്ട് പോയിന്റുകൾ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അവർക്ക് ആറ് കളികൾ ബാക്കിയുണ്ട് താനും. അറ്റ്ലീസ്റ്റ് ഒരു രണ്ടോ മൂന്നോ വിജയങ്ങൾ സ്വന്തമാക്കിയാൽ തന്നെ ഡൽഹി ക്യാപിറ്റൽസും ജി ടിയും പ്ലേ ഓഫ് ഉറപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. നിലവിലെ അവരുടെ മാരക ഫോമൊക്കെ വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഈ രണ്ട് ടീമുകളും പ്ലേ ഓഫ് ഉറപ്പിക്കാനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നതും. സോ ഇന്ന് എസ് ആർ എച്ചും മുംബൈ ഇന്ത്യൻസും തമ്മിലാണ് I P എല്ലിൽ മത്സരമുള്ളത്. തീർച്ചയായിട്ടും എസ് ആർ എച്ചിന് വിജയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഏതാണ്ട് അസ്തമിച്ച മട്ടിലേക്ക് കാര്യങ്ങൾ പോവും. അതേപോലെ തന്നെ നാളെ ആർ സി ബിയും രാജസ്ഥാൻ റോയൽസുമാണ് കളിക്കുന്നത്. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ അവസ്ഥയും പരിതാപകരമാണെന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. നാളത്തെ മത്സരത്തിൽ സഞ്ജു സാംസൺ അവൈലബിൾ ആയിരിക്കില്ല എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. സോ എങ്ങനെ ആർ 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 സി ബിയെ മറികടക്കും എന്നുള്ളതാണ് വലിയ ചോദ്യം. തോൽക്കുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിന്റെയും പ്ലേ ഓഫ് സാധ്യതകൾ പൂർണ്ണമായിട്ടും അസ്തമിക്കുന്ന മട്ടിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും I P എല്ലിലെ ഏറ്റവും ആവേശകരമായിട്ടുള്ളൊരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്തും സംഭവിക്കാം, ആർക്കും മുന്നോട്ട് കയറുകയും ചെയ്യാം. പക്ഷേ പോയിന്റ് ടേബിളിൽ അടിവാരത്ത് കഴിയുന്ന ടീമുകൾ ഇനി ആദ്യം ചെയ്യേണ്ടത് മുകളിലുള്ള ടീമുകളെ പരമാവധി തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഗുജറാത്ത് ടൈറ്റൻസും ഡൽഹി ക്യാപിറ്റൽസും ആർ സി ബിയും എൽ എസ് ജിയും അതേപോലെ പി ബി കെസും ഒക്കെ പരമാവധി പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് ഇനിയും വലിയ സാധ്യതകൾ ഉണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.